കന്യകാമഠങ്ങൾ സമുദായത്തിൻ്റെ ആധ്യാത്മിക വളർച്ചയ്ക്കും വിദ്യാഭ്യാസോന്മുഖമായ അതിൻ്റെ അഭിവൃദ്ധിക്കും അത്യന്താപേക്ഷിതമത്രേ. ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് സന്യാസിനികൾ സഭയുടെ സമൂഹത്തിൻ്റെ നവീകരണത്തിന് മാറ്റി നിർത്താൻ കഴിയാത്ത വ്യക്തിത്വങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ബഥനി സന്യാസിനികൾ നൂറിൻ്റെ നിറവിൽ എത്തി നിൽക്കുമ്പോൾ പിതാവിൻ്റെ വാക്കുകൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. നൂറു വർഷക്കാലം മിശിഹായെ കർമ്മം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അനുകരിക്കാൻ സാധിച്ചു എന്നത് വലിയ അനുഗ്രഹവും വിജയവും ആകുന്നു. കഴിഞ്ഞ നാളുകളിൽ ധാരാളം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായപ്പോൾ എങ്ങനെ മുന്നേറാൻ കഴിഞ്ഞു എന്നത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിലെ ഓരോ സഹോദരിയും തങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ മനുഷ്യൻ്റെ സമഗ്രമായ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അന്ധകാരമകറ്റാൻ അറിവ് പകർന്നു കൊടുത്തും ഉപേക്ഷിക്കപ്പെട്ടവരെ ആശ്വാസത്തിൻ്റെ സത്രങ്ങളിലെത്തിച്ചും എണ്ണയും വീഞ്ഞുമെടുത്ത് മുറിവുകൾ വെച്ചുകെട്ടി പരിചരിച്ചും മിശിഹായുടെ കർമ്മമേഖലകളിൽ പങ്കാളികളായി. പ്രാർത്ഥനയിലൂടെയും തിരുവചനത്തിൻ്റെ പ്രഘോഷണങ്ങളിലൂടെയും പരിത്യാഗ പ്രവൃത്തികളിലൂടെയും മിശിഹായുടെ പ്രാർത്ഥനാ ജീവിതത്തിലും പങ്കാളികളായി. നൂറിൻ്റെ നിറവിൽ മിശിഹാനുകരണ സന്യാസിനി സമൂഹം മലങ്കര സഭയിലും ആഗോള സഭയിലും വിളങ്ങി ശോഭിക്കട്ടെ. സന്യാസം ദൈവാരാധനയാകുന്നു. സന്യാസ ജീവിതം തുടർച്ചയായ പൂജാകർമ്മം ആകുന്നു.